അടുപ്പത്ത് വെച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഒരു ഹാഫ് കപ്പ്, അതായത് ഒരു 4 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനൊന്ന് ചൂടാവട്ടെ കേട്ടോ. 2 ടേബിൾ സ്പൂൺ ഇഞ്ചി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. 200 ഗ്രാം ചിക്കൻ ബ്രസ്റ്റിൻ്റെ പീസസ്, ചിക്കൻ പീസ് ഞാൻ കട്ട് ചെയ്ത് വെച്ചെടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ഒരു പാക്കറ്റ് ഫ്ലേവർ നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനകത്ത് തന്നെ മുളക് പൊടിയുണ്ട്, അതും ഇട്ട് കൊടുക്കാം. ക്രഷ് ചില്ലി കുറച്ചിട്ട് കൊടുക്കാം. ചിക്കൻ ഒരുമാതിരി ആയിട്ടുണ്ട്. അതിനെല്ലാം ഒരു സൈഡിലേക്ക് വെച്ചിട്ട് നമുക്ക് 3 മുട്ട ഇട്ട് കൊടുക്കാം. ഇതിനെ നമുക്കൊന്ന് കൂട്ടി യോജിപ്പിക്കാം. നന്നായിട്ട് മുട്ട എല്ലാം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നമ്മുടെ മുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത് കുറച്ച് മിക്സ് വെജിറ്റബിളാണ്. നിങ്ങൾക്ക് ഫ്രഷ് വെജിറ്റബിൾ ഇടാം. ബീൻസ്, ക്യാരറ്റ് ഇതെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് ഫ്രോസണാണ്. നമ്മുടെ വെജിറ്റബിളും മുട്ടയും എല്ലാം ഒരു ഇതായിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ച് കുറച്ച് ക്യാബേജ് ഇട്ട് കൊടുക്കാം. ക്യാബേജിന് അധികം വേവില്ല, അതുകൊണ്ട് ക്യാബേജ് അധികം വേവുകയും ചെയ്യരുത്. ഇതിനകത്ത് ഇടുമ്പോൾ നമ്മളൊരു ഫ്ലേവറിന് വേണ്ടി, ഒരു ബൈറ്റിന് വേണ്ടിയിട്ടാണ്. എൻ്റെ കയ്യിൽ ക്യാപ്സിക്കം ഒന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ക്യാപ്സിക്കം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്തേക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. നമുക്ക് എന്താ വെജിറ്റബിൾ വേറെ കയ്യിലുള്ളത് അതനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാനെടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം നമുക്ക് ക്യാബേജ് ഒന്ന് വാടിയാൽ മതി കേട്ടോ. ഇനി ഇതെല്ലാം നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ പാത്രത്തിലേക്ക് തന്നെ നമുക്ക് 5 കപ്പ് തിളപ്പിച്ച വെള്ളം ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. മറ്റേ തിളപ്പിച്ച വെള്ളം ഇല്ലാത്തവർക്ക് നമ്മുടെ സാധാ വെള്ളം ഒഴിച്ചിട്ട് അത് തിളയ്ക്കുന്ന വരെ വെയിറ്റ് ചെയ്താലും മതി. ഞാനിവിടെ തിളച്ച വെള്ളമാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഇത് ചില്ലി ഹോട്ട് സോസാണ്. ഹോട്ട് സോസ് 1 ടേബിൾ സ്പൂൺ ഇട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സോയാ സോസ് ഞാൻ സാധാരണ ഉപയോഗിക്കുന്നത് മനിലയുടെ സോയാ സോസാണ്. അതിനധികം ഉപ്പില്ല കേട്ടോ. നമ്മൾ മറ്റേത് ടേബിളിൻ്റെ ഉപയോഗിക്കുമ്പോൾ ഉപ്പുണ്ടാവും. 2 ടേബിൾ സ്പൂൺ സോയ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇൻഡോമിയുടെ ചിക്കൻ്റെ ഇൻസ്റ്റൻറ്റ് ഫ്ലേവറുള്ള നൂഡിൽസാണ്. അപ്പോൾ അത് നമുക്ക് അതിൻ്റെ ഫ്ലേവർ നമുക്ക് ഇട്ട് കൊടുക്കാം ഈ വെള്ളത്തിലേക്ക്. ഞാൻ 5 പാക്കറ്റാണ് എടുത്തിരിക്കുന്നത്. 5 പാക്കറ്റിന് ഞാൻ 4 പാക്കറ്റാണ് നമ്മുടെ ഫ്ലേവർ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ചില്ലിയുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് നൂഡിൽസ് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഞാൻ ഇത് നൂഡിൽസ് രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇൻസ്റ്റൻറ്റ് നൂഡിൽസിന് പശയില്ലാത്തത് കൊണ്ട് നമുക്ക് തിളപ്പിച്ച് ഊറ്റേണ്ട ആവശ്യം വരുന്നില്ല. ഇതിനകത്ത് അധികം പശയില്ല. ഇത് 1.5 ടേബിൾ സ്പൂൺ ടൊമാറ്റോ പേസ്റ്റ് ഞാനതൊന്ന് ലൂസാക്കിയതാണ്. അത് നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ ആ വെള്ളത്തിൻ്റെ കൂടെ ഇട്ടാലും മതി കേട്ടോ. ഇതിനകത്ത് ഇപ്പം ഇടണമെന്ന് നിർബന്ധമില്ല. നമ്മൾ വെള്ളത്തിൻ്റെ കൂടെ നമ്മൾ സോസൊക്കെ ഒഴിച്ചപ്പോൾ ആ സമയത്ത് ഇട്ട് കൊടുത്താലും മതി. നമ്മുടെ നൂഡിൽസ് എല്ലാം വിട്ട് കിട്ടി ഇതേപോലെ ആയിട്ടുണ്ട്. ഒത്തിരി സോഫ്റ്റ് ആക്കാൻ നിൽക്കരുത് കേട്ടോ. കാരണം നമ്മുടെ പിന്നെ നമ്മൾ ഓഫ് ചെയ്ത് പോകുമ്പോൾ താനിരുന്ന് വെന്ത് പോകും. ഇച്ചിരി ഇതേപോലെ ഒരു ജ്യൂസി പോലെ പരുവത്തിലാകുമ്പോഴത്തേക്കും നമുക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന നമ്മുടെ വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കാം. വേറൊരു സ്പൂണിൻ്റെ കൂടി സഹായത്തോടെ നമുക്കിതിനെ ഒന്ന് ശരിക്കും മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതോടുകൂടി നമ്മുടെ നൂഡിൽസിൻ്റെ ഇത് നമുക്ക് ഇപ്പം ഈ സമയത്ത് നമുക്ക് നമ്മുടെ തീ ഓഫ് ചെയ്യാം. നമുക്ക് വെജിറ്റബിൾ ഓൾറെഡി വെന്തിരിക്കുന്നതുകൊണ്ട് നമുക്ക് അതിന് വേവാനായിട്ട് വെയിറ്റ് ചെയ്യണ്ട. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. യൂട്യൂബ് ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് നോക്കിയേ, നമ്മുടെ നൂഡിൽസ് ഇവിടെ റെഡി. സൂപ്പർ അല്ലേ? നല്ല ഡിലീഷ്യസ്, നല്ല യമ്മി, നല്ല കാണാനൊക്കെ നല്ല look. Okay, thank you for watching.